എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായിട്ട് യൂട്യൂബ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ബാലയും ബാലയുടെ ഭാര്യമാരെയും കുറിച്ചിട്ടുള്ള വാർത്തകൾ മാത്രമാണ്. ബാലയാണെങ്കിലോ എല്ലായിടത്തും പറയുന്നത് ബാല രണ്ട് കെട്ടിയിട്ടേ ഉള്ളൂ എന്ന്, രണ്ട് മാത്രമേ കെട്ടിയിട്ടുള്ളൂ എന്ന്. അതായത് ലീഗലി രണ്ടാമത്തെ വിവാഹമാണ് ഇപ്പോൾ നടന്നത് എന്ന്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും കുറ്റിയും പറിച്ച് കേരളത്തിലോട്ട് വന്നതെന്ന് ചോദിച്ചാൽ കെട്ടാനാണോ? അതെ എന്ന് വേണമെങ്കിൽ പറയാം. കെട്ടിയത് പക്ഷേ സമ്മതിക്കുന്നുണ്ടോ? ചങ്കൂറ്റമുള്ള ഒരാളാണെങ്കിൽ കെട്ടിയ ഭാര്യമാരുടെ എണ്ണം അങ്ങോട്ട് തുറന്നു പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കെട്ടി അവരെ കൂടെ താമസിപ്പിച്ച് ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരു പെൺകുട്ടിയോട് ചെയ്ത് ദ്രോഹിക്കുകയും കൂടെ ചെയ്തതിന് ശേഷം ഞാൻ കെട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പുരുഷത്വത്തിന്റെ ലക്ഷണമാണോ? ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ പുരുഷനാണല്ലേ? അപ്പോൾ ഭർത്താവായിരുന്ന കാലത്തെക്കുറിച്ച് എന്തിന് പറയാൻ അറയ്ക്കുന്നു? അത് ആ ഒരു കാര്യത്തെ ഹൈഡ് ചെയ്യുന്നുണ്ടോ എങ്കിൽ, അതായത് ഒരു പെൺകുട്ടിയെ ലീഗലി marriage ചെയ്തില്ല, കൂടെ താമസിപ്പിച്ചത് കല്യാണമല്ല, അതെൻ്റെ ഭാര്യയല്ല എന്ന് പോയിരുന്ന് എല്ലായിടങ്ങളിലും പറയുന്നുണ്ട് എങ്കിൽ അദ്ദേഹം ഹൈഡ് ചെയ്യുന്ന ആ കാലത്തിൽ എന്തോ ക്രിമിനൽ ആയിട്ടുള്ള സംഭവങ്ങൾ സംഭവിച്ചു എന്നുള്ളതല്ലേ അർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ബാലയുടെ ഭാര്യമാരെയൊക്കെ നമുക്കറിയാം. കോകിലെ അറിയാം, അമൃതയെ അറിയാം. അമൃത വിവാഹം ചെയ്യുന്നതിന് മുന്നേ മറ്റേതോ ഒരു പെൺകുട്ടി. പക്ഷെ ഇതിൻ്റെ ഒന്നും ഇടയിൽ പെടാത്ത ഒരു പെൺകുട്ടിയുണ്ട്. സത്യം പറഞ്ഞാൽ ജീവിതം അറഞ്ചം പുറഞ്ചം ബാല നശിപ്പിച്ച് കരിമ്പും ചണ്ടി പോലെ, അതായത് എല്ലാം എടുത്തതിന് ശേഷം കരിമ്പും ചണ്ടിയെ തോട്ടിൽ കളയുന്നത് പോലെ വലിച്ചെറിഞ്ഞ ഒരു പെൺകുട്ടിയുണ്ട്, Dr.Elizabeth Udayan. ആരെങ്കിലും ഈ പെൺകുട്ടിയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഈയിടെ ഞാനൊരു ഫ്രണ്ടിനോട് കൂടി ഈ പെൺകുട്ടിയുടെ കാര്യം സംസാരിക്കുകയുണ്ടായി. കാരണം ഈ എലിസബത്ത് ഉദയനെ കുറിച്ച് ഒരുപാട് ക്രിറ്റിസിസംസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി റിയാക്ട് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഇവൾ കേസ് ഫയൽ ചെയ്യാത്തത്? ആ പെൺകുട്ടിയുടെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ, അതായത് ബാല എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവന്ന് ഇത് എൻ്റെ ഭാര്യ, ഞങ്ങളുടെ വിവാഹമാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഒരു റിസപ്ഷൻ ഒക്കെ നടത്തുകയുണ്ട്. എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു റെഡ് കളറിലെ ഒരു ലഹങ്കയൊക്കെ ഇട്ട് ഒരു ലക്ഷൂറിയസ് കാറിൽ കൊണ്ട് ഡോക്ടർ എലിസബത്ത് ഉദയനെ ഇറക്കുന്നതും ഇതാണ് എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ വലിയൊരു റിസപ്ഷൻ നടത്തുകയും ആ റിസപ്ഷനിൽ ഏറ്റവും വലിയ ക്രിമിനലായ മാവുങ്കലൊക്കെ ഉണ്ടായിരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ പബ്ലിക്കിന്റെ മുന്നിൽ ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയും ഒരു ഭാര്യയോട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും അവളുടെ ശരീരത്തെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഭാര്യയാണ്. ഒരു പെൺകുട്ടിയെ വിവാഹം, നിങ്ങൾ പറയുന്നുണ്ട് വിവാഹം കഴിച്ചില്ല, വിവാഹം കഴിക്കാതെയാണ് നിങ്ങൾ അവളുടെ അബ്യൂസ് ചെയ്തതെങ്കിൽ അത് റേപ്പായിട്ട് മാറും, 100% ഉറപ്പാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളൊരു ഒഫൻസ് അതിൽ മറഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇത്രമാത്രം ക്രിമിനൽ കാര്യങ്ങൾ ചെയ്തിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഓരോ മീഡിയ, അതും പല ലാംഗ്വേജിലൊക്കെ പോയിട്ടാണ് ഇപ്പോൾ ഈ ഒരു അഭിമുഖങ്ങൾ കൊടുക്കുന്നത്. അതിലൊക്കെ പറയുന്ന ഒരു കാര്യം, ലീഗലി എൻ്റെ രണ്ടാമത്തെ വിവാഹമാണ്. അപ്പോൾ എലിസബത്ത് ഉദയൻ എന്ന് പറയുന്നത് ആര്? അതിനൊക്കെ അപ്പുറത്തേക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയുമായി ബന്ധപ്പെട്ട് അമൃത ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഇദ്ദേഹത്തെ മുഴുവൻ സമയം പരിചരിച്ചത് എലിസബത്ത് ഉദയൻ എന്ന് പറഞ്ഞ ഡോക്ടറായ ഇദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന പെൺകുട്ടി തന്നെയാണ്. ഇതുപോലുള്ള ഒരുപാട് പെൺകുട്ടികളെ എനിക്ക് നേരിട്ടറിയാം. അതായത് ബാലയെ പരിചരിച്ചു എന്നുള്ളതല്ല പറയുന്നത്. ഇപ്പോൾ എലിസബത്ത് ഉദയന് നേരെ ഒരുപാട് ക്രിറ്റിസിസം വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തുകൊണ്ട് ഈ പെൺകുട്ടി പ്രതികരിക്കുന്നില്ല? അതൊരു ക്രിറ്റിസിസം അല്ല, അതെങ്കിലും കേട്ട് അവൾ കേസ് ഫയൽ ചെയ്യട്ടെ, ഇയാൾക്കെതിരെ നിയമപരമായി നീങ്ങട്ടെ എന്നുദ്ദേശിച്ച് അവർ പറയുന്നതാണ്. അത് കംപ്ലീറ്റ്ലി ഒരു ക്രിറ്റിസിസം ആയിട്ട് എടുക്കേണ്ടതായിട്ടില്ല. എലിസബത്ത് ഉദയൻ ഈ വീഡിയോ കാണുകയാണെങ്കിലും നിങ്ങൾക്കെതിരെ വന്നിരുന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഞാനൊരു നല്ല വ്യക്തിയായി കാണുന്നില്ല, നല്ല വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കൂ എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടല്ല. അതെങ്കിലും കേട്ട് മനസ്സിലാക്കി നിങ്ങൾ അദ്ദേഹത്തിനെതിരെ നിയമപരമായിട്ട് പോകട്ടെ, നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ശരികളുണ്ട്, നിയമപരമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് ശരികൾ മാത്രമാണ് എന്നുള്ളത് നിങ്ങളെ ബോധിപ്പിക്കുകയാണ്. നമ്മളുടെയൊക്കെ ഇച്ചിരി ഏജിന് മുതിർന്ന ആളുകൾ, നമ്മളുടെയൊക്കെ അമ്മമാർ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ആളുകൾ ആ ഒരു രീതിയിലേ നമ്മളോട് സംസാരിക്കത്തുള്ളൂ. അപ്പോൾ അതിനെ ഒന്നും ഒരു ക്രിറ്റിസിസമായിട്ട് കാണണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലുള്ള പെൺകുട്ടികളെ എനിക്കറിയാം. കാരണം സമൂഹത്തെ ഭയന്ന് ഇപ്പം എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ഭയക്കുന്നുണ്ട് നിയമത്തെ. കാരണം ഈ ബാല എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ഓരോ മീഡിയയ്ക്ക് മുന്നിലും എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന വ്യക്തിയെ പ്രസന്റ് ചെയ്യുന്നത്, ഇപ്പോൾ പ്രസന്റ് ചെയ്യുന്നത് നിയമപരമായിട്ട് ആയിരുന്നില്ല ഞങ്ങളുടെ താമസം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എലിസബത്ത് ഉദയൻ അത് ഭയക്കുന്നുണ്ട്. അതായത് ബാല ഇട്ടു തരുന്ന ചൂണ്ട എലിസബത്തിൽ കൊരുക്കുന്നുണ്ട്. ബാല എവിടെയോ ഇരുന്ന് സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്, അതായത് ഇട്ടുകൊടുക്കുകയാണ് എലിസബത്ത് ഉദയനിലേക്ക്, ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്റെ ലീഗൽ വൈഫല്ല, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല നിയമപരമായിട്ട്. എലിസബത്ത് ഉദയൻ അതിൽ വീണു എന്നുള്ളതാണ് ഈ ഭയത്തിന് പിന്നിലുള്ള കാര്യം. പക്ഷേ ഡോക്ടർ എലിസബത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാല എന്ന് പറയുന്ന വ്യക്തി വിവാഹം ചെയ്യാതെ ഇല്ലീഗലായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി പാർപ്പിച്ചതിനുള്ള തെളിവുകൾ എന്ന് പറയുന്നത് ഞങ്ങളൊക്കെയാണ്. താങ്കൾക്ക് എന്ത് തെളിവുകൾ വേണം? താങ്കളുടെ ഭാഗത്ത് നിന്ന് ആര് സംസാരിക്കണം? താങ്കൾ പറഞ്ഞാൽ മതി. ഈ കേരളക്കാരെ മുഴുവൻ താങ്കളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മറക്കരുത്, ഞാൻ ഉൾപ്പെടെ കേട്ടോ. കാരണം നിങ്ങളെപ്പോലൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാതെ വളരെ ക്രൂക്കഡായിട്ട് അതെങ്ങനെയാണ് ഈ പെൺകുട്ടിയെ ചതിയിൽ വീഴ്ത്തിയതെന്ന് ഇപ്പോൾ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ലീഗലി marriage ചെയ്യാതെ ഒരു റിസപ്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം വെച്ച് എല്ലാവരെയും പൊട്ടന്മാരാക്കി. അതായത് വീട്ടിൽ ഇതൊന്നും നടത്താതെ ഒരു പെൺകുട്ടിയെ റിസപ്ഷൻ ഒന്നും നടത്താതെ ഭാര്യ എന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാതെ പെൺകുട്ടിയെ കൊണ്ട് താമസിപ്പിച്ചു കഴിഞ്ഞാൽ സെലിബ്രിറ്റിയും കൂടി ആയതുകൊണ്ട് അത് ഭയങ്കര നെഗറ്റീവ് ഇമേജസ് ഇദ്ദേഹത്തിന് ഉണ്ടാക്കും. അതറിഞ്ഞിട്ട് തന്നെ എങ്ങും തട്ടിത്തൊടാത്ത രീതിയിൽ ഒരു ഇല്ലീഗൽ സംഭവം അവിടെ നടത്തുകയുണ്ടായി. അതിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് വന്ന മാനസിക ആഘാതങ്ങൾ, ഈ പെൺകുട്ടിയെ ഫിസിക്കലി എത്രമാത്രം അബ്യൂസ് ചെയ്തു. നിങ്ങളെ ഒന്നോ രണ്ടോ വർഷക്കാലം അദ്ദേഹത്തിന്റെ വീട്ടിലിട്ട് നിങ്ങളെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു എന്നുള്ളത് റേപ്പിന് തുല്യം തന്നെയാണ്. നിങ്ങളെ റേപ്പ് ചെയ്തതാണ്. നിങ്ങൾ ധൈര്യമായിട്ട് നിയമത്തിന്റെ മുന്നിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന നിയമ പരിരക്ഷ എത്രയാണെന്ന് നിങ്ങൾക്ക് പോലും ഇപ്പോൾ ചിന്തിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലയാളക്കാരെ മുഴുവൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് എന്ത് തെളിവുകളാണ് വേണ്ടത്? നിങ്ങൾ ഇങ്ങനെ ഭാര്യയായിരുന്നു എന്ന് അദ്ദേഹം റിജക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾ ആരെ വിളിച്ചാലും അവരൊക്കെ വന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ക്രൂക്കഡായിട്ടുള്ള സംഭവത്തിലൂടെ ഒരു പെൺകുട്ടിയെ ചതിച്ചു. വിവാഹം എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ മാറ്റി വെച്ചിട്ട് ഒരു റിസപ്ഷൻ പോലെ നടത്തി. അതിൽ നിങ്ങളും നിങ്ങളുടെ family യും വീണു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതുപോലുള്ള പെൺകുട്ടികളെ എനിക്കറിയാം. കണ്ണുമടച്ച് വിശ്വസിച്ച് അവസാനം ഒരു കുരുക്കിലാണ് പോയി പെട്ടിരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും അതിൽ നിന്ന് കരകയറാൻ പറ്റാത്ത, സമൂഹത്തെ ഭയക്കുന്ന, സൊസൈറ്റിയെ ഭയക്കുന്ന, family മെമ്പേഴ്സിനെ ഭയന്ന് ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ. താങ്കൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തം മനസ്സിനെയും സ്വന്തം ശരീരത്തെയും കൊന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഡിപ്രഷനുള്ള മെഡിസിൻസ് കാലാകാലങ്ങളായി നിങ്ങൾ എടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു MBBS ഡോക്ടറാണ് നിങ്ങൾ. നിങ്ങൾ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളിലും കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നുണ്ട്. ഒരു സെന്റൻസ് പോലും നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റുന്നില്ല, ഭയന്നാണ്. നിങ്ങൾക്കതിനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല, കാരണം കഴിവില്ലാത്തൊരു വ്യക്തി എങ്ങനെയാണ് ഇത്രമാത്രം ഹൈലി എഡ്യൂക്കേറ്റഡ് ആയത്, ഇത്രമാത്രം നല്ലൊരു സ്ഥാനത്തെത്തിയത്? നിങ്ങൾക്കെല്ലാം നേരായി സംസാരിക്കാനും കറക്റ്റായി കാര്യങ്ങൾ കോർത്തിണക്കി പറയാനുമുള്ള കഴിവുണ്ട്. പക്ഷെ നിങ്ങൾ ഭയക്കുകയാണ്. ഭയം എന്ന് പറയുന്ന സംഭവത്തെ മാറ്റിവെച്ച് നിയമപരമായി തന്നെ പോവുക. കാരണം അമൃത എന്ന് പറയുന്നത് ലീഗൽ വൈഫാണ്. അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ഡിവോഴ്സ് നടന്നു. കോകില എന്ന് പറയുന്നതും ലീഗൽ വൈഫാണ്. ഇതിൻ്റെ ഇടയിൽ ഇല്ലീഗലായി അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് ബ്രൂട്ടൽ റേപ്പ് നടത്തിയ വിക്ടിമാണ് എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന പെൺകുട്ടി. താങ്കൾ പോയി നിയമപരമായി ഇദ്ദേഹത്തിനെതിരെ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരടി പോലും താങ്കളെ ചെറുത്തു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കുക, ഇങ്ങേരൊക്കെ എന്തിനാണ് തമിഴ്നാട്ടിൽ നിന്ന് കുറ്റിയും പറിച്ച് പുത്തൻ ചാടി കേരളത്തിലോട്ട് വന്ന പെണ്ണ് കെട്ടാൻ വേണ്ടി മാത്രമാണോ? അദ്ദേഹത്തിന്റെ സഹോദരൻ തമിഴ് ഇൻഡസ്ട്രിയിലെ ഭയങ്കര ഡയറക്ടർ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹവുമായിട്ട് യാതൊരു തരത്തിലുള്ള അറ്റാച്ച്മെന്റോ ഒന്നും അവർ കീപ്പ് ചെയ്യാറില്ല. family ആയിട്ട് ആരും കീപ്പ് ചെയ്യാറില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഇദ്ദേഹത്തിനെ ഒന്ന് ഒരു 10 മിനിറ്റ് വിലയിരുത്തി കഴിഞ്ഞാൽ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു ഹ്യൂമൻ ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ family യിൽ നിന്നും നാട്ടിൽ നിന്നും ഒറ്റപ്പെട്ട് കേരളത്തിലേക്ക് വന്ന് മാറി നിൽക്കുന്നതിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. ബാല എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ 1.5 വർഷങ്ങളായിട്ട് എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇല്ല. ആ ഒരു വ്യക്തി ഒരു ഇമാജിനറി ക്യാരക്ടർ ആയിരുന്നു എന്നുള്ള രീതിയിൽ ഒരു മനുഷ്യനെ ചിത്രീകരിക്കുമ്പോൾ അവിടെ ഒരു അടിവരയിടേണ്ടത് ഡോക്ടർ എലിസബത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അതങ്ങനെ ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നലെ ഡോക്ടർ എലിസബത്ത് ഇട്ട ആ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്, എഴുതാൻ പോലും പറ്റുന്നില്ല, കൈ വിറയ്ക്കുന്നു. എന്തിന്? താങ്കളൊരു വിക്റ്റിമാണ്. താങ്കളല്ല അദ്ദേഹത്തെ പോയി പീഡിപ്പിച്ചതും മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തതും ജീവിതം തകർത്തതും. താങ്കളെയാണ്, താങ്കളെ സപ്പോർട്ട് ചെയ്യാനാണ് ലോകം മുഴുവൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.